എല്ലാവർക്കും Happy with sini's life സ്വാഗതം. ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ കുറച്ച് എക്സോട്ടിക് പ്ലാന്റ്സ്, അതായത് ഫിലോണ്ട വെറൈറ്റീസ് ആയിട്ടാണ്. ആം, ഈ നമ്മുടെ ഫസ്റ്റ് വാങ്ങിയത് വയലിൻ മക്കളെ. മൂന്ന് പോട്ടുണ്ട്, മൂന്ന് പോട്ടിൽ രണ്ട് പോട്ടിൽ നാല് പ്ലാന്റാണ്. ഫസ്റ്റ് കാണുന്ന ചെറിയ പോട്ടിലെ പ്ലാന്റിന് ഓൺലി വരുന്ന അമ്പത് രൂപ. അത് വലിയ പ്ലാന്റിനെയാണ് കേട്ടോ, വയ ഫിലോണ്ടറിൻ്റെ വയലിനാണിത്. അടുത്തതിൽ രണ്ട് പ്ലാന്റ് വരുന്നുണ്ട്. ആ കേളി പോലെ ഇങ്ങനെ ഞാണ്ട് വലിയ പ്ലാന്റാണ്, കട്ട് ചെയ്ത് വെക്കാൻ എനിക്ക് സമയമില്ല, അതുകൊണ്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെ തരുന്നത്. പിന്നെ സാധാരണക്കാർക്കും വാങ്ങിക്കുന്ന റേറ്റിൽ ഞാൻ ഇടുന്നു മാത്രം, മനസ്സിലായോ? ഇത് കട്ട് ചെയ്ത് വെച്ചാൽ എനിക്ക് വേറെ കാശുണ്ടാക്കാം. അപ്പോൾ ആ കേളി പോലെ വരുന്നതിന് അറുപത്തഞ്ച് രൂപ. അപ്പുറത്ത് ഉണ്ട്, അതിന് വരുന്നതെന്ന് പറഞ്ഞാൽ അമ്പത് രൂപ. കാരണം ഇതിന് അമ്പത് രൂപ. ഈ കേളി പോലെ ഏഹ്, ഒരു ഏഹ്, ര- രണ്ട് പോട്ടിൽ നാല് പാൻറ് ഉണ്ട്, മനസ്സിലായോ? അറുപത്തഞ്ച് രൂപ കൂടുതലുള്ളതിന്, കുറവുള്ളതിന് അമ്പത് രൂപ. ഫിലോണ്ടർ വയലിനാണ് മക്കൾ. ഇതിനൊക്കെ ഇപ്പോഴും നൂറ്റമ്പതൊക്കെ മേടിക്കുന്ന ആൾക്കാരുണ്ട്. എനിക്ക് ഞാൻ കാണുന്നുണ്ട് വീഡിയോയിൽ. ഞാൻ വാങ്ങിക്കുന്നത് എനിക്ക് സമയമില്ല, പിന്നെ എനിക്ക് റിപ്പോർട്ട് ചെയ്യാൻ വയ്യാണ്ടായി ഒടുങ്ങി. അപ്പോൾ ഞാൻ നിങ്ങൾ പിന്നെ സാധാരണക്കാർ സാധാരണക്കാർക്കും കിട്ടണ്ടേ, എല്ലാവർക്കും വേണം പ്ലാന്റുകൾ അല്ലേ? കു- നമുക്ക് ആഗ്രഹിച്ച പ്ലാന്റ് കിട്ടണ്ടേ? ഇത് മെക്സിക്കാനം, ഇത് ഫുൾ പോട്ട് വരുന്ന അമ്പത് രൂപ. ഈ ബാക്കിന് മെക്സിക്കാനത്തിൻ്റെ കണ്ടാ രണ്ട് പ്ലാന്റ് വരുന്നു, കുഞ്ഞു പ്ലാന്റ് ഈ പ്ലാന്റ് അമ്പത് രൂപ വരുന്നത് ഫുൾ പോട്ട്. വലിയ പ്ലാന്റാണ് കേട്ടോ, വലിയ വലിപ്പമില്ല എന്നാലും കണ്ടാ ഫ്രണ്ട് സെഷൻ വന്നോണുള്ളൂ, അത് ഞാൻ കാണിച്ചു തരാം. അതിന് അമ്പത് രൂപ. ഇത് മക്കളെ സിൽവർ സ്റ്റിക്ക്, ഇനി ഒള്ളി വരുന്നത് അറുപത് രൂപ. ഇത്രയും വലിയ പ്ലാന്റ് ആണ്, വേണ്ട കട്ട് ചെയ്ത് വേണം വെക്കാം. ഇതിനൊക്കെ ഇപ്പോൾ ഡിമാൻഡ് ഉണ്ട്. നല്ല silver philodendron philodendron silver stick only വരുന്നത് അറുപത് രൂപ. കണ്ട വലിയ പ്ലാന്റ് ആണ് ഓൺലി. ഇതൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ ഫിലോഡൻഡ്രൻ വളർത്താൻ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ധൈര്യമായി വാങ്ങിക്കുന്നതൊന്നും നശിക്കത്തില്ല. ഇതൊക്കെ നോട്ട് പ്രൊപ്പഗേഷൻ പ്ലാന്റ് ആണ് മക്കളെ. മഴ ഉണ്ടായിരുന്നു, എനിക്ക് സമയം കിട്ടിയാണ് ഞാൻ ഇപ്പം പെട്ടെന്ന് രണ്ടാമത് വീഡിയോ ഇടാൻ വൈകി പോയത്. ഇത് നമ്മുടെ മെക്സിക്കാനെ പറഞ്ഞില്ലേ, അതിൻ്റെ ലീഫിൻ്റെ ബാക്കിൽ ഈ നിറം വരും. പിന്നെ ഇതിൻ്റെ വലിയത് ഞാൻ കാണിച്ചു തരാം, അതിൻ്റെ കട്ടിങ്സ് ഉണ്ട്, അത് കാണിച്ചു തരുന്നുണ്ട്. സ്റ്റീക്ക് ഇട്ടത് ആദ്യം കുറച്ച് ഇങ്ങനെ ലോങ് ആയി പോയി, ക്ഷമിക്കണം. ഞാൻ പിന്നെ വിറ്റൊഴിക്കുക യന്ത്രമൊന്നും അങ്ങനെയൊന്നും പറയുന്നില്ല. എന്ത് വിറ്റൊഴിക്കൽ? ഞാൻ എൻ്റെ പ്ലാനുകൾ സാധാരണക്കാർക്ക് പറ്റിയ വിലയിൽ വാങ്ങിക്കാൻ ഞങ്ങൾക്ക് തരുന്നു. വിറ്റൊഴിക്കണാണെങ്കിൽ പിന്നെ അവർ വീഡിയോ ഇടരുത്. ഇപ്പോൾ ഒരു പുതിയൊരു ഗത വിറ്റൊഴിക്കൽ ക- ക- കട കാലിയാക്കുന്നു എന്ന്. കട കാലിയാക്കിയിട്ട് വീണ്ടും ചെയ്യുന്നുണ്ട് കുറേ പേര്. ഞാൻ എൻ്റെ എൻ്റെ മരണം വരെ ഞാൻ കട കാലിയാക്കി ഉദ്ദേശിക്കണില്ല. എൻ്റെ മരണം എന്ന് പറഞ്ഞാൽ ജീവി, അതായത് കാലും കയ്യൊക്കെ ക- കിടപ്പിലാവുന്നുണ്ട്. അടുത്ത ലാക്ചൂറം അല്ലേ, കുറച്ച് തെറ്റൊക്കെ വരും കേട്ടോ. ലാക്ചൂറം നോക്കുമ്പോൾ വലിയ പ്ലാന്റ് മക്കളെ, ലാക്ചൂറം കണ്ട വലിയ പ്ലാൻ. ഞാൻ ദിവസം ചെയ്യുന്നുണ്ട് പ്ലാന്റ്. ഓൺലി വരുന്നത് വൺ ഫോർട്ടി ഫൈവ് റുപ്പീസ്, നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. രണ്ട് പോട്ടുണ്ട്, ഓരോ പോട്ടിനെ നൂറ്റി നാൽപ്പത്തഞ്ച്. വലിയ പ്ലാന്റാണ് കേട്ടോ, നാല് ലീഫൊക്കെ ഉണ്ടായിരിക്കും. ഓൺലി വരുന്ന നൂറ്റി ലാക്ചൂറ അങ്ങനെ ക്രീപ്പറായിട്ട് വളർത്താം. നമ്മൾ കണ്ട സെല്ലം പോലെ തോന്നും, സെല്ലമല്ല ലാക്ചൂർ എന്ന് പറയും. ഓൺലി വരുന്നത് വൺ ഫോർട്ടി ഫൈവ് റുപ്പീസ്. അതിന് ടു പോട്ടുണ്ട് കണ്ടാ. ഒരു പോട്ടിന് വൺ ഫോർട്ടി ഫൈവ്, നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ, നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. ഫിലോഡൻഡ്രൻ ലാക്ചൂറം. കുറച്ച് തെറ്റ് തെറ്റൊക്കെ വരുമെങ്കിലും ഞാൻ പറഞ്ഞതിൽ ആ പ്ലാനിൻ്റെ പേരിൽ ശരിയുണ്ട് കേട്ടോ.
അപ്പോൾ ക്ഷമിക്കുമല്ലോ, ലാക്ചൂർ എന്നൊക്കെ പറയും ഇതിനെ. പറയല്ല, ലാക്ചൂറം തന്നെ. ഇനി വല്ല പ്രശ്നമുണ്ടോ എനിക്ക് അറിയത്തില്ല, ക്ഷമിക്കും നിങ്ങൾ. കാരണം എനിക്ക് എൻ്റെ പ്ലാനുകളുടെ പേരൊക്കെ എല്ലാം അറിയട്ടെ. ഞാൻ ഇപ്പോൾ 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 ഇരിക്കണേ കുറച്ച് പറണേൽ കുറച്ച് തെറ്റ് വരുന്നു മാത്രം കേട്ടോ. രണ്ട് പോട്ട്, ഒരു പോട്ടിന് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ കേട്ടാ. ഓൾ ഇന്ത്യ സെയിലുണ്ടേ. കണ്ട സമയത്തോണ്ട് ഞാൻ പിന്നെ മഴയായിരുന്നു, പിന്നെ മഴ തോരണ്ടേ. പിന്നെ എനിക്കെന്ന് പറഞ്ഞാൽ അലക്കല്ലമ്മ വെച്ചിട്ട് കണ്ട അതുകൊണ്ട് വെക്കണം, അത് കഴിഞ്ഞ് പ്ലാന്റ് കൊണ്ട് അവിടെ വെക്കണം. ഞാൻ തന്നെ ചെയ്യണം എൻ്റെ എല്ലാ കാര്യങ്ങളും. എന്നാലും വേണ്ടില്ലേ, നമ്മൾ ജീവിക്ക, നമ്മളെല്ലാത്തിനും ജീവിച്ച് ജീവി ജീവിച്ച് പൊരുതി ജീവിച്ചേ പറ്റുള്ളൂ അല്ലേ? ഞാൻ അങ്ങനെ ഇപ്പോൾ ജീവിക്കണേ. അല്ലാണ്ട് നമ്മൾ മടി പിടിച്ചിരുന്ന് നമുക്ക് എവിടെ എത്താൻ പറ്റില്ല. മടി പാടരുത്. ഇപ്പം കുറേ അസുഖങ്ങൾ ഇപ്പം എനിക്കുണ്ട്, എന്നിട്ട് ഞാനിപ്പോൾ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. എന്തിനാ? നമുക്ക് ഹാപ്പി നമ്മൾ തന്നെ കണ്ടെത്തണം. അവിടെ മറ്റാരും മറ്റാരും നമ്മളെ ഹാപ്പിക്ക് തേടി വരില്ല. മനസ്സിലായ? സ്വയം ഹാപ്പിയായി ഇരിക്കാൻ നമ്മൾ പരമാവധി ശ്രമിക്കണം. നമ്മൾ മറ്റുള്ളേക്ക് പോവാണ്ട് നമ്മൾ ഈ ചെടിയിലേക്ക് ഒതുങ്ങി നമുക്ക് അടുത്ത മക്കളെ ഫിലോഡൻഡ്രൻ ഫിഡിൽ ലൈം കണ്ടാ ഒരു വെരിഗേഷൻ വരുന്നുണ്ട് ഇതുമേ. ഡ്രാഗൺ അല്ല കേട്ടോ, ഫിഡിൽ ലൈം എന്ന് പറഞ്ഞാൽ നല്ല പ്ലാന്റാണ്, വലിയ പ്ലാന്റ്. എൻ്റെ കയ്യേക്കാളും വലിപ്പമുണ്ട് അതിൻ്റെ ലീഫിന്. നാല് ലീഫുണ്ട്, നോൺ പ്രൊപ്പഗേഷനാണ്. ഇതിന് ഓൺലി വരുന്നത് വൺ ഫോർട്ടി ഫൈവ് റുപ്പീസ്, നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ കേട്ടോ. നല്ല പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നല്ല വലിയ പ്ലാന്റാണ്. എനിക്കിതിൽ വലുതാക്കി കാണിക്കാൻ എനിക്കറിയില്ല, മനസ്സിലായോ? നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ നേരിട്ട് കാണിച്ചു തരാം. അടുത്തത് പറഞ്ഞാൽ റാഫിലോഡ ഡിക്ലോസോവിയ, ഡിക്ലോ പേര് ആ ഈ ഡി സംഭവം ഉണ്ട്, ഡിക്ലോ ഡിലോക്സോവിയ. ആ ആ പ്ലാന്റാണ് ഇത് കണ്ട. ഇത് നല്ല പ്ലാന്റാണ്. ഇത് ഇത്തിരി സ്ലോ ഗ്രോത്താണ്. അതിന് രണ്ട് ലീഫുള്ള പ്ലാന്റ് അടുത്ത് വരുന്നുണ്ട്. അത് വരുന്നത് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ തന്നെ. മനസ്സിലായി? നിങ്ങൾക്കാണ് തിന്നായിട്ടുള്ള അമ്പിപിടി ഇല്ലട്ടത്. അമ്പിപിടി എന്ന് എല്ലാ ഇത് കട്ടിയിലെ ഇലയാണ് ഈ പറഞ്ഞ ഡിക്കോളോവ ഡിസോ ഡിക്കോസ്ലോവിയ. അത് വൺ ഫോർട്ടി ഫൈവ് റുപ്പീസ് കേട്ടാ. ഇത് നമ്മുടെ മെക്സിക്കൻ സോഡ, അയ്യോ മെക്സിക്കൻ സോഡ അല്ലല്ലോ, ആ സ്വാഡില്ലേ അത്, അതന്നെ. ആ അത് അതിന് വരുന്നത് വലിയ രണ്ട് ലീഫ്. ഞാൻ നോക്കേണ്ടത് ഞാൻ തെറ്റിയെടുത്ത് പോയിട്ട് അത് കട്ട് ചെയ്യാൻ മറന്നു പോയതാണേ, അപ്പോൾ നിങ്ങൾ ക്ഷമിക്കണം. അടുത്ത് വരുന്നത് നമ്മുടെ ഇതാണ് ജംഗിൾ ബൂഗി. മെക്സിക്കൻ സോഡിൻ്റെ വില ഞാൻ ഇപ്പോൾ പറയാം കേട്ടോ, ഞാൻ ശരിക്കും കാണിക്കാം. കട്ട് ചെയ്ത് കളയാനായിട്ട് മറന്നുപോയി, ഇപ്പോഴും ശരിക്കും അറിയില്ല എൻ്റെ കൂട്ടുകാരെ. ഞാൻ തന്നെ ഒക്കെ ഒക്കെ ചെയ്യണം, മനസ്സിലായ? വീഡിയോ പിടിക്കുന്നത് എടുത്തു വെക്കുന്നത് ഞാൻ തന്നെയാണ്. എന്നാലും ഞാൻ ഞാൻ പിൻപോട്ട് വെച്ച് മുമ്പോട്ട് വെച്ച കാലം പിമ്പോട്ടേക്ക് ഇല്ലേ സിനി വർഗീസ്. ഓക്കെ, നമ്മുടെ സ്വാഡ് മനസ്സിലായോ? നല്ല എൻ്റെ കൈയായിട്ട് വലിപ്പമുണ്ട് ഇലയ്ക്ക്. ഇനി ഇതിലൂടെയും ഫെൻസേഷൻ ഈ ഇല വരില്ല. കണ്ടോ, നല്ല വലിയ ലീഫ്. ഇതേ അടുത്ത ഇത് വരുന്നുണ്ട്. ഇത് വരുന്നത് ഓൺലി നൂറ് രൂപ ആ ഫുൾ പോട്ടിന്. അടുത്തത് നമ്മുടെ ചിയ ഒന്ന് വരുന്നത് ജംഗിൾ ബൂഗി. കണ്ടാൽ തോന്നുന്നു നമ്മുടെ റിംഗ് ഓഫ് എയർ ആണ് കേട്ടോ, അതല്ല, അതുപോലെ തന്നെ ഇരിക്കും, പക്ഷേ ക്രീപ്പറാണ്. അത് തന്നെ ജംഗിൾ ബൂഗി എന്ന് പറയും. രണ്ടെണ്ണം ജംഗിൾ ബൂഗി. അതിന് വരുന്നത് നൂറ് രൂപ. അപ്പോൾ അത് അവിടുത്തെ ചിയാപ്പഴം നാൽപ്പത് രൂപ. ഇത് നമ്മുടെ ഫ്ലോറിഡ ഗ്രീൻ ചുവന്ന ഒരു ഇത് വരും. ഇതിന് വരുന്നത് ഫുൾ പോട്ടിൽ രണ്ട് പ്ലാന്റ് ഉണ്ട് കേട്ടോ. അത് ഫുൾ പോട്ടിന് വരുന്നത് ഓൺലി നൂറ്റി ഇരുപത്തഞ്ച് രൂപ.
കുറച്ച് ഞാൻ എടുത്തിൽ തെറ്റ് വരും, ക്ഷമിക്കണ്ട. അടുത്തത് ഈ ബ്ലാക്ക് കളറുള്ള ഇത്, ഇതിന് ഫോർട്ടി റുപ്പീസ് കേട്ടോ, full pot. Black colour black സിങ്കോ ഇതില്ലേ ഫിലോഡ്രൻ കറുത്ത ഇല വരുന്നത് അത്. ഇത് നമ്മുടെ ഗ്ലോറീസ് ആണ്. ഒരു ലീഫുള്ളോ. ഇത് വരുന്നത് ഓൺലി അറുപത്തഞ്ച് രൂപ. വലിയ വലിയ ലീഫാണ് കേട്ടോ. അടിയിൽ വേറെ വരുന്നുണ്ട് പ്ലാന്റ്. ഇത് നമ്മുടെ റിങ് ഓഫ് ഫയർ ആണ്. വെരിഗേറ്റഡ് എല്ലാ വേരിയേഷനും മൂന്ന് ഇത്. ഇത് നൂറ്റി ഓൺലി നൂറ്റി അമ്പത് രൂപ കേട്ടോ. വലിയ പ്ലാന്റ് ആണ്. അതായത് എല്ലാ വെരിഗേഷൻ വന്ന പ്ലാന്റ് നൂറ്റി അമ്പതോളം വരുന്നു. റിങ് ഓഫ് ഫയർ കേട്ടോ, നൂറ്റി അമ്പത്. അടുത്തതെന്ന് പറഞ്ഞാൽ പേര് ഞാൻ മറന്നു, അയ്യോ അറിയായിരുന്നു. അംബിബീഡിയം എന്ന് പറഞ്ഞാൽ നല്ല രസം. അതിൻ്റെ ലീഫിൽ ഓട്ടോ വന്നിട്ട് ഇങ്ങനെ ഒരു ഇത് വരും. ഇതിന് വരുന്നത് ഇതിൽ രണ്ട് നാല് പ്ലാന്റ് ഉണ്ട്. ഇതിൽ രണ്ട് ഇലയും ഒരു കൂമ്പായിട്ടുള്ള വരുന്നതിന് നൂറ് രൂപ കേട്ടോ. പിന്നെ രണ്ട് പ്ലാന്റ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. കണ്ടത് ഇങ്ങനെ വരും. അതിൻ്റെ നല്ല ഭംഗിയുള്ളൊരു പെയിൻറ്റ് അടിച്ച പോലെ അതിൻ്റെ ഇതൊക്കെ ഒരു പ്രത്യേക ഇലയ്ക്ക് ഒരു ഇല ഒരു പ്രത്യേക ഒരു ഇതാണ്. നല്ല ഭംഗിയാട്ടോ ആ പ്ലാന്റ്. ഇതിൻ്റെ രണ്ട് കണ്ട ലീഫും ഒരു കൂമ്പും വരുന്ന അങ്ങനത്തെ രണ്ട് പ്ലാന്റ് ഉണ്ട്. ഇതിന് ഒരു പ്ലാന്റ് നൂറ് രൂപ. പിന്നെ കുഞ്ഞിത് ഇനി വരുന്ന അപ്പുറത്തുണ്ട്, അത് പിന്നെ ഞാൻ സെയിൽ ചെയ്യണുള്ളൂ. ഇനി വേണമെങ്കിൽ തരാം. ഇത് നൂ ഒരെണ്ണത്തിന് നൂറ് രൂപ കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ്. പേര് ഞാൻ മറന്നാണ് അതിൻ്റെ. അംബിബിഡിയം എന്തോ മീഡിയം എന്നാണ് പറയുന്നുണ്ട്. ഇത് നമ്മുടെ റാഫിലോ ഫിലോണ റാഫിലോടെ ഇല്ലേ കോമൺ അത്. ഇതിന് വരുന്നത് ഓൺലി ഫോർട്ടി ഫൈവ് റുപ്പീസ്. വലിയ രണ്ട് കട്ടിങ് വലിയ പ്ലാന്റ് കൺസേഷൻ വന്ന പ്ലാന്റാണ് കേട്ടോ. നാൽപ്പത്തഞ്ച് രൂപ വരുന്നത് കണ്ടാ, നാൽപ്പത്തഞ്ച് രൂപ കണ്ടാ. രണ്ട് മൂന്ന് കട്ടിങ്സ് എടുക്കുക, വലിയ പ്ലാന്റ് ആണ്. ആ ഇത് ഞാൻ പിണ്ണാക്കെന്ന് പറഞ്ഞാൽ എൻ്റെ കുറേ പേര് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പ്ലാന്റാണ് ഫുൾ പോട്ട് എന്ന് പറഞ്ഞാൽ വലിയ പ്ലാന്റ് ആണ്. അടിയിൽ വേറെ സ്മോൾ പ്ലാന്റ് ഉണ്ട്. പിന്നെ ഈ സാധനം വന്നിട്ടുണ്ട്. ഇതിന് നൂറ് രൂപ കേട്ടാ. പേരെനിക്കറിയില്ല, പിണ്ണാക്കെന്ന് ഞാൻ പറയണേ, മനസ്സിലായി? പിണ്ണാക്കിൻ്റെ പോലെയല്ലേ, തേങ്ങ പിണ്ണാക്കിൻ്റെ പോലെ അതിൻ്റെ പൂവ്. നൂറ് രൂപ ഫുൾ പോട്ട്. ഏലൊരു പെയിൻ്റ് അടിച്ച പോലെ കേട്ടാ. അടുത്ത നമ്മുടെ ഹാർട്ട് ഷേപ്പിലുള്ള കട്ടി കൂടിയ ഹാർട്ട് ഷേപ്പിലുള്ള ഫിലോഡൻഡ്രാണ്. പേര് മറന്നു, ലൗച്ചി ഹാർട്ട് ഷേപ്പിലുള്ളത്. ഇതാണ് ഫുൾ വലിയൊരു ഇതാണ്. ഇതിൻ്റെ ഫുൾ പോട്ട് വരുന്നത് ഓൺലി അമ്പത് രൂപ കേട്ടാ. ആ ഫുൾ പോട്ടിന് വലിയ പ്ലാന്റാണ് കേട്ടത്. ഇത് കട്ടിയുണ്ടാവും അതിൻ്റെ ഇലയ്ക്ക്. ആ അടുത്തത് നമ്മുടെ എന്താ പറയുക ഫിലോഡൻഡ്രൻ എസ് ബി കൊളംബിയ. ഇതിന് രണ്ട് പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഇത് വരുന്നത് ഓൺലി വലിയ പ്ലാന്റാണ് കേട്ടോ. എൻ്റെ പ്ലാന്റൊക്കെ നോട്ട് പ്രൊഫഷനാണ്. വലിയ പ്ലാന്റ്, മൂന്ന് ലീഫുണ്ട് ഈ പ്ലാന്റിന്. അടുത്തതിനുണ്ട് ഒന്ന് ഓൺലി വൺ എയ്റ്റി റുപ്പീസ്, നൂറ്റി എൺപത് രൂപ. എസ് പി കൊളംബിയ കേട്ടാ. ഇതിന് ഇപ്പോഴും നല്ല ഡിമാൻഡാണ്. ഓൺലി നൂറ്റി എൺപത് രൂപ ഒരു പ്ലാന്റിന്. രണ്ട് പ്ലാ ഓൺലി രണ്ട് പ്ലാന്റേ ഉള്ളൂ കണ്ടാ. എൻ്റെ കൈകാലം വലിപ്പമുണ്ട്, വലിയ പ്ലാന്റാണ്. നിങ്ങൾക്ക് വാങ്ങിക്കുന്ന നഷ്ടം വരില്ല ഒരിക്കലും. എൻ്റെ പ്ലാന്റൊക്കെ വാങ്ങിച്ചവർക്ക് അറിയാം എന്താന്ന്. ഓൺലി വരുന്നത് വൺ എയ്റ്റി. ഇതിന് ഇപ്പോഴും മുന്നൂറ്റി അമ്പത് മുന്നൂറ് റേഞ്ചാണ്. ഞാൻ അത് വാങ്ങിക്കുന്നില്ല, മനസ്സിലായി? എൻ്റെ only S P Columbia one eighty rupees. All India sale ഉണ്ട് കേട്ടോ. അടുത്തത് നമ്മുടെ ചോക്ലേറ്റ് സിങ്കോണിയം പതിനഞ്ച്. ഇത് നമ്മുടെ ഇത് ഇതിൻ്റെ പേര് എന്നിട്ട് പറയാം ബണ്ണി ഇയറില്ലേ സിങ്കോണിയം. ഇതിന് അമ്പത് രൂപ കേട്ടാ. ഇതാ മൂന്ന് ലീഫായി കട്ടി കട്ട് ചെയ്ത് തരും ഊട്ടുപിടിച്ച plant. Bunny ear syngonium bunny ear അമ്പത് രൂപ കേട്ടാ. നല്ല ബൺ സിങ്കോണിയാണിത്. ബണ്ണി ഇയർ കടീര ചെയ്ത് അങ്ങനെ പറ ബണ്ണി ഇയർ എന്നാ പറയാ ഇതിനെ. ഇപ്പോൾ ഡിമാൻഡ് ഉണ്ട്. ഇതിന് വരുന്നത് മുപ്പത് രൂപ കേട്ടാ. ഈ ഒരു സിങ്കോണിയം നല്ല പ്ലാന്റാണ്. രണ്ട് പ്ലാന്റ് ഉണ്ട്, മുപ്പത് രൂപ ഊട്ടിയുടെ പ്ലാന്റ്.
ഒരപ്പുറത്തേക്കുണ്ട് അങ്ങനെ. അടുത്ത് വരുന്നത് നമ്മുടെ ഇത് നമ്മുടെ എന്താ പറയുക ഇതിൻ്റെ പേര്, ഈ അഗ്ലോണിമ. ഇതിന് മദർ പ്ലാന്റ് പോലത്തെ അടിയിൽ നിന്നൊരു ചെറുത് വരുന്നുണ്ട്. അതിന് വരുന്നത് മുപ്പത് രൂപ. ഇതൊരു റോസ് സിങ്കോണിയാണ്, മുപ്പത് രൂപ. റോസ് എന്ന് പറഞ്ഞാൽ കോമൺ റോസ് അല്ല കേട്ടത്, നമ്മുടെ സ്വീറ്റ് ലവ് മക്കളെ. ഇത് വരുന്നത് ഓൺലി വരുന്നത് വൺ നയൻറ്റി ഫൈവ് റുപ്പീസ്. വലിയ ലീഫായിട്ടുള്ള നോഡ് പ്രൊപ്പഗേഷൻ ആയ സ്വീറ്റ് ലവ്, ആന്തൂറിയ സ്വീറ്റ് ലവ് വാങ്ങിച്ചോളൂ മക്കളെ. One ninety five rupees only one nine. രണ്ട് പ്ലാന്റ് ഉള്ളൂ, ഓൺലി രണ്ട് പ്ലാന്റ് കേട്ടാ. വേഗം ഓർഡർ ആക്കുക. ആന്തൂറിയ സ്വീറ്റ് ലവ്. ഇത് നമ്മൾ ചോക്ലേറ്റ് പതിനഞ്ച് രൂപ, ചോക്ലേറ്റ് സിങ്കോണിയം പതിനഞ്ച് കേട്ടാ. ഇത് നമ്മുടെ മിൽക്ക് കോൺഫെറ്റി, ഇതിന് ഇരുപത്തഞ്ച് രൂപ. രണ്ട് പ്ലാന്റിന് ഇരുപത്തഞ്ച് രൂപ, ഫുൾ പോട്ട് ഇരുപത്തഞ്ച് രൂപ കേട്ടാ. അതിനൊക്കെ തെറ്റ് വരുന്നുണ്ട്. അടുത്തത് നമ്മുടെ തായ്ക്കടടി, നല്ല ഭംഗിയുള്ള വലിയ ബൾബുള്ള നൂറ്റി അൻപത് രൂപ കേട്ടാ. ഫുൾ പെൻസേഷൻ വന്ന പ്ലാന്റ് ആണ്, വലിയ ബൾബും ഉണ്ട്. ഇത് ഈ പ്ലാന്റ് വലിയ പ്ലാന്റ് നൂറ്റി അൻപത് രൂപ, വൺ എയ്റ്റി റുപ്പീസ്. നല്ല ഭംഗിയുള്ള തായ്ക്കലേടിയാണിത്. ഓൺലി വൺ എയ്റ്റി. വലിയ പ്ലാന്റ് ആണ് കേട്ടോ അത്. ചെറിയ പ്ലാന്റ് പോലും ചെറിയ നൂറ് രൂപ വയ്ക്കുന്നുണ്ട്. അത് നമ്മുടെ വാളിച്ചി എന്താ പറയുക, ഇത് നല്ല ഇപ്പോഴും ഡിമാൻഡുള്ള ഒരു വെറൈറ്റീസില്ലേ അതിൻ്റെ ഇതാണ്. ഇതിന് വരുന്നത് ഒരു പ്ലാന്റുമ്മ അടിയിൽ വേറെ വരുന്നുണ്ട്. ഇതിന് വരുന്നത് ഓൺലി നാൽപ്പത്തഞ്ച് രൂപ ഒരു പ്ലാന്റിന്. രണ്ട് പ്ലാന്റ് ഉണ്ട് കേട്ടോ. കണ്ടോ, നല്ല നല്ല ഭംഗിയുള്ളത് നാൽപ്പത്തഞ്ച് രൂപയാണ്. രണ്ട് പ്ലാന്റ് ഉണ്ട്. മറ്റ് മറ്റേ ചെറിയ പ്ലാന്റ് നാൽപ്പത് രൂപ, നാൽപ്പത്തഞ്ച് വലുതിന് ചെറിയ നാൽപ്പത്. ഇത് നമ്മുടെ എല്ലാവർക്കും വളർത്താൻ പറ്റിയ കല ഇതാണ് നമ്മുടെ അഗ്ലോ കലാത്തിയ. ഇതിന് വരുന്നത് ഫുൾ പോട്ട് എൺപത് രൂപ. രണ്ട് മൂന്ന് പ്ലാന്റ് ഉണ്ട് ഇതിൽ. വലിയ പ്ലാന്റ് ഉണ്ട്, രണ്ടടിയിൽ നിന്ന് വരുന്നുണ്ട്. ഞാൻ കാണിച്ചു തരട്ടെ പിക്ക്. ഇനി വാങ്ങിക്കുന്നവർക്കാണെങ്കിൽ നല്ല ലാഭമാണ് നിങ്ങൾക്ക്. എൺപത് രൂപ വരുന്നുള്ളൂ. എല്ലാവർക്കും പിടിച്ച് കിട്ടുന്ന പെട്ടെന്ന് ഷൂട്ട് വരുന്ന കല കലാത്തിയാണ് കേട്ടോ. നല്ല പ്ലാന്റാണത്. ഓൺലി എൺപത് രൂപ. ഞാൻ നൂറ്റമ്പത് രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ചിട്ടാ പ്ലാന്റ്. അതിന് ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. ഇത് നമ്മുടെ ഇതാണ്, ഞാൻ വിൽക്കാൻ ഉദ്ദേശിച്ച് ഉദ്ദേശിക്കുന്നില്ല, പെട്ടുപോയതാണ് കേട്ടോ. നാണയം തരാം. ഇതിന് നൂറ്റി ഇരുപത്തഞ്ച് രൂപ. ഒരു കറുത്ത ഇത് കയറി വരുന്നുണ്ട്. ബ്ലാക്കിൻ്റെ രണ്ട് കുട്ടിയുണ്ട്, പിന്നെ സി സിയുടെ ഇതുണ്ട്. ഇത് വേണ്ട, ഇത് കട്ടിങ്സ് ആണ്, പതിനഞ്ച് രൂപ. ഒരു കട്ടിങ്സിന് മൂന്ന് രണ്ട് ഇതുണ്ടാവും, പതിനഞ്ച് രൂപ. കുറേ ഉണ്ട് എൻ്റെ കയ്യിൽ കേട്ടോ കട്ടിങ്സ്. നല്ല ഒരു റോസ് കയറി വരുന്ന സംഭവം, റോസ് കയറി വരുന്ന സിങ്കോണിയാണത്. അടുത്തത് ഈ ഒരു സിങ്കോണിയം. അടുത്തത് ഈ ഒരു കളർ വരുന്നത്. ഇതിന് ഈ സിങ്കോണി ഈ സിങ്കോണിയത്തിന് ഇരുപത് രൂപ ഒരു കടയ്ക്ക് കേട്ടോ. വെരിഗേഷൻ കയറി വരുന്ന സിങ്കോണിയം. ഇതറിയോ, ഇത് ഇത്തിരി എടുത്തത് വൈകിപ്പോയി. എസ്കുലേറ്റ കട്ടിങ്സ് ഓൺലി അറുപത്തഞ്ച് രൂപ. പെട്ടെന്ന് പെട്ടെന്ന് പോവാണ്. ഷോ പറയട്ടെ, ഇത് കട്ടിങ്സ് അറുപത്തഞ്ച് രൂപ. രണ്ട് കട്ടിങ്സിന് നൂറ് രൂപ. വലിയ ഫെൻസേഷൻ വന്ന മരാസ വെർഡയ്ക്ക്. ഇത് പിനാട്ടം പിനാ പിന്നെ പിനാട്ടം ഗ്രീനാണ്. കട്ടിങ്സിന് ഓൺലി അറുപത്തഞ്ച് രൂപ. മൂന്ന് ലീഫ് ഉണ്ടായിരിക്കും.
കട്ടിങ്സ് അറുപത്തഞ്ച് രൂപ. അടുത്തത് ഈ ഇങ്ങനെ ബ്ലാക്ക് വരുന്നത് മുപ്പത് രൂപ കട്ടിങ്സ്. മുമ്പ് ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ട് ഇതൊക്കെ കേട്ടാ. ആ ഫൈഡർ മുമ്പ് കാണിച്ച ഫൈഡറക്കിന് വരുന്നത് നാൽപ്പത് രൂപ കേട്ടാ. ഇത് മയോയി, ഇത് ഒരു ഇത് ലെമൺ ലെമൺ കളറുള്ളതാണ്. ഇതിന് വരുന്നത് അമ്പത് രൂപ കേട്ടാ. മൂന്ന് ലീഫ് ഉണ്ടായിരിക്കും, അമ്പത് രൂപ. റോണ്ടറൻ ലൈ എക്കുറൻസ് എന്നാ അങ്ങനെ പേര് ഇതിന്റെ. ഒരു ലെമൺ കളറിന്റെ ഇത്. സാധാ സിങ്കോണിയം കട്ടിങ്സ് പത്ത് രൂപ. ഫുൾ പോട്ടുള്ള കുറേ ഉണ്ട് ഇത്. സിങ്കോണിയം ഓൺലി വരുന്നത് മുപ്പത്തഞ്ച് രൂപ. ഇത് നമ്മുടെ ആ, ഇത് ഏ, ഇത് പേര് ഞാൻ മറന്നുപോയല്ലോ. അത് ഈ ബാക്ക് ആ ഇതിന് വരുന്നത് അമ്പത് രൂപ. വലിയ ലീഫാണ്, അമ്പത് രൂപ. Thank you.